ഓഫർ തട്ടിപ്പിൽ റിട്ടയർഡ് ജസ്റ്റിസ് CN രാമചന്ദ്രൻ നായരെ പ്രതിയാക്കി കേസെടുത്തതിനെതിരെ പ്രമേയം പാസാക്കി വിരമിച്ച ജഡ്ജിമാരുടെ കൂട്ടായ്മ. പെരിന്തൽമണ്ണ SIയുടെ നടപടി പ്രതിഷേധാർഹമാണ്. CN രാമചന്ദ്രൻ നായർക്കെതിരായ കേസ് നിലനിൽക്കില്ലെന്നും പ്രമേയത്തിൽ. അഡ്വക്കേറ്റ് ജനറലിനും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും പ്രമേയം അയച്ചു. ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരുടെ കൂട്ടായ്മയുടേതാണ് പ്രമേയം. അഹമ്മദ് മുജ്തബ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മുജ്തബ, ഇദ്ദേഹത്തെ പ്രതിയാക്കി കേസെടുത്തതിന് പിന്നാലെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഇദ്ദേഹത്തിനെതിരെ വ്യാപക വിമർശനം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പ്രമേയത്തിൽ എന്താണ് പറയുന്നത്?
ഇതിനെ സൂചിപ്പിച്ചതുപോലെ പെരിന്തൽമണ്ണ പോലീസ് ജസ്റ്റിസ് CN രാമചന്ദ്രൻ അദ്ദേഹം ഈ പ്രതിയായി ഓഫർ തട്ടിപ്പിൽ അദ്ദേഹത്തെ പ്രതി ചേർക്കുകയും അതനുസരിച്ച് പിന്നീട് വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസുമാരുടെ കൂട്ടായ്മ അസോസിയേഷൻ ഇപ്പോൾ ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഇന്ന് എറണാകുളത്ത് ചേർന്ന യോഗത്തിൽ വിവിധങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്ത് അതിൽ കടുത്ത അമർഷവും അതോടൊപ്പം തന്നെ ഖേദവും രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ പോലീസ് സബ് ഇൻസ്പെക്ടറുടെ നടപടി അങ്ങേയറ്റം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചുമതലകൾ മറികടന്നാണ്. പ്രത്യേകിച്ച് ഒരു ജസ്റ്റിസിനെ അദ്ദേഹം ഈ സംഘടനയുടെ രക്ഷാധികാരി ആയിരുന്നു എന്നതിനപ്പുറത്ത് ഈ കുറ്റകൃത്യത്തിൽ നേരിട്ടൊരു പങ്കുമില്ല. എന്നിട്ട് പോലും ഈ വിഷയം അറിയാഞ്ഞിട്ടല്ല, എങ്കിൽ പോലും അദ്ദേഹത്തെ പ്രതി ചേർക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടർ ചെയ്ത പ്രവൃത്തി അങ്ങേയറ്റം വിമർശന വിധേയമാക്കുകയാണ് ഈ കൂട്ടായ്മയുടെ ഈ പ്രമേയം. എന്തായാലും ഇതോടൊപ്പം തന്നെ ഈ പ്രമേയം കടുത്ത അമർഷം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ പൂർണ്ണമായും ആ നടപടിയെ തള്ളുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ പ്രമേയം ഹൈക്കോടതിയിലെ പ്രധാനപ്പെട്ട ചുമതലകളിലിരിക്കുന്ന പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിനും അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ജനറലിനും ഈ പ്രമേയം പാസാക്കിയ കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഇന്നത്തെ ഈ അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചിരിക്കുന്നു. ഈന.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.